ഇവർ സഹപാഠികൾ. വർഷങ്ങൾക്കിപ്പുറം ഒരേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനു വേണ്ടി ഒരേ ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽക്കേ ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച സഹപാഠികൾ വർഷങ്ങൾക്കിപ്പുറം ഒരേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരേ ചിഹ്നത്തിൽ, അതും അടുത്തടുത്ത വാർഡുകളിലായി മത്സരിക്കുകയാണ്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലാണ് മൂന്ന് സഹപാഠികൾ ജനവിധി തേടുന്നത്. ഒന്നാം വാർഡിൽ നിന്ന് വി സി ഉണ്ണികൃഷ്ണനും രണ്ടാം വാർഡിൽ നിന്ന് എം കെ ദ്വാരകാനാഥനും പതിനാലാം വാർഡിൽ നിന്ന് എം അരുണയുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാകുന്നത്. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹപാഠികളായിരുന്നു ഇവർ. ദ്വാരകാനാഥനും അരുണയും മണ്ണമ്പറ്റ വി ടി പി കോളേജിലും ഒരുമിച്ച് പഠിച്ചവരാണ്. രണ്ടായിരത്തിന് ശേഷം പഞ്ചായത്ത് ഭരണത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ് ഉണ്ണികൃഷ്ണനും ദ്വാരകാനാഥനും. ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവർ ഒരേ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുക എന്നത് വലിയ സന്തോഷം കൂടിയാണെന്ന് രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന ദ്വാരകാനാഥൻ പറഞ്ഞു.
ഞാനും അരുണയും ഉണ്ണികൃഷ്ണനും ഞങ്ങൾ മൂന്ന് പേരും സഹപാഠികളാണ്. ശ്രീകൃഷ്ണനും ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഞങ്ങൾ ഹൈസ്കൂൾ തലത്തിലുള്ള വിദ്യാഭ്യാസത്തിലാണ് ഞങ്ങൾ ഒരുമിക്കണം. അതിൽ ഞാനവിടെ ഏതാണ്ട് അഞ്ചാം ക്ലാസ് മുതൽ അവിടെ ഉണ്ട്. ഉണ്ണികൃഷ്ണൻ വലമ്പിലിമംഗലത്ത് എൽ പി അഞ്ച് വരെ അവിടെ ഉള്ളത് കൊണ്ട് ആറിലാണ് എത്തുന്നത്. ടീച്ചർ അരുണ എത്തുന്നത് എട്ടിലാണ്. അപ്പം ഞങ്ങൾ അന്നുണ്ടായിരുന്നൊരു സൗഹൃദമുണ്ട്. ഉണ്ണികൃഷ്ണൻ ഒരു പക്ഷെ നമ്മളെ നമ്മുടെ സ്ഥലത്തിനേക്കാൾ ഏതാണ്ടൊരു എന്താ പറയുക രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്. അരുണയും ഞാനും പറയുന്നത് ഏതാണ്ട് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം. അതായത് നിത്യേന കാണുന്നവരുമാണ്. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ, അച്ഛന്മാർ തമ്മിലൊക്കെ വളരെ അടുത്തൊരു സൗഹൃദമൊക്കെ ഉള്ള ആളുകൾ കൂടിയാണ്. ഹൈസ്കൂളിൽ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി ഞങ്ങളുടെ സൗഹൃദം ഒന്നുകൂടി. ഇപ്പം അരുണയാണെങ്കിൽ ഞാനും അരുണയും വി ടി ബി കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ഞങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ എം ഇ എസിലേക്കാണ് പോയത്. ഉണ്ണികൃഷ്ണൻ അന്നത്തെ കാലത്തൊരു മികച്ച കായിക താരം കൂടിയാണ്. അരുണ പിന്നെ പഠിക്കുന്ന കാര്യത്തിൽ ബഹുമിടുക്കി കൂടിയായിരുന്നു വി ടി ബി കോളേജിൽ. അപ്പം അതിൽ പിന്നെ പിന്നീട് വന്നൊരു മാറ്റത്തിൽ രണ്ടായിരത്തിന് ശേഷം ഞാനും ഉണ്ണികൃഷ്ണനും പഞ്ചായത്തിന്റെ ഭരണസമിതികൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വളരെ നല്ലൊരു ഒരു അനുഭവമാണ്. നമ്മുടെ കൂടെ പഠിച്ച ആളുകളോടൊപ്പം സഹപ്രവർത്തകരായി ജനപ്രതിനിധിയായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക. അതിനേക്കാൾ കൂടുതലായി ഞങ്ങൾ മൂന്ന് പേർക്കും, അതായത് ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആളുകൾ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, അതും ഒരേ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുക, അതും ഏതാണ്ട് അടുത്തടുത്ത വാർഡുകളിൽ മത്സരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ എനിക്കൊരു ഭാഗ്യം കൂടി കിട്ടിയത് ഇന്നലെ നമ്മുടെ അരുണയുടെ വാർഡിലെ തെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ മുന്നണി ചുമതലപ്പെടുത്തി എന്നെ ആയത് എനിക്ക് അങ്ങനെ കൂടി ഒരു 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 വലിയ സന്തോഷം ആ കാര്യത്തിലൊക്കെ തന്നെ തോന്നിയിട്ടുണ്ട്. അരുണയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. പക്ഷേ ധാരാളം തെരഞ്ഞെടുപ്പുകളുടെ തന്ത്രങ്ങളും നയങ്ങളും മറ്റു പലതും ആസൂത്രണം ചെയ്യുന്ന എത്രയോ നിമിഷങ്ങൾക്ക്, രാത്രികൾക്ക്, രാവുകൾക്ക്, പകലുകൾക്ക് സാക്ഷിയായിട്ടുള്ള ഇതിൻ്റെ എല്ലാ തന്ത്രങ്ങളും അറിയുന്ന, അതെല്ലാം പരിചയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് അരുണ. ഒപ്പം എന്താന്ന് വെച്ചാൽ അരുണയുടെ അച്ഛൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജില്ലയിലെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ മുൻനിര പ്രവർത്തകരിൽ ഒരാളായിരുന്നു അരുണയുടെ അച്ഛൻ. അപ്പൊ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതായത് ജനിച്ച നാൾ മുതൽ വിവാഹം കഴിയുന്നത് വരെയും വിവാഹത്തിന് ശേഷവും സി പി എമ്മിന്റെ മുതിർന്ന നേതാവായിരുന്ന സഖാവ് കെ സുബ്രഹ്മണ്യന്റെ പത്നിയായി വന്നതിന് ശേഷം അതൊന്നുകൂടി തീവ്രമായി രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കണ്ടും പരിചയിച്ചും വളർന്നു വന്ന ഒരാളെന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിനെ വളരെ ഒരു എന്താ പറയാ ഭയാശങ്ക കൂടാതെ തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആത്മവിശ്വാസം ആത്മധൈര്യമൊക്കെയുള്ള കോൺഫിഡൻസ് ഉള്ള ഒരാൾ കൂടിയാണ് അരുണ. അപ്പൊ തീർച്ചയായും ഉണ്ണികൃഷ്ണൻ അരുണയ്ക്കൊക്കെ എല്ലാ തരത്തിലുള്ള വിജയാശംസകളും നേരുന്നു. നമ്മുടെ എല്ലാ ശേഷിയും ഗ്രാമപഞ്ചായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നാട്ടുകാർ അവസരം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുക.
എൺപത്തി ആറ് എൺപത്തി ഏഴിൽ രാഷ്ട്രീയ രംഗത്തെത്തിയതിനു ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സജീവമായിരുന്നു. സഹപാഠിയായിരുന്ന അരുണ ടീച്ചറുടെ ഭർത്താവിനൊപ്പവും സഹോദരനൊപ്പവും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും നാല് തവണ നിന്നപ്പോഴും ജനങ്ങൾ കൈവിട്ടിട്ടില്ല എന്നും ഇനിയും കൈവിടില്ലെന്നാണ് വിശ്വാസമെന്നും വി സി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഞാൻ ശരിക്കും രാഷ്ട്രീയ രംഗത്ത് വരുന്നത് എൺപത്താറ് എൺപത്തേഴിലാണ്. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ശ്രീശ്വര ഹൈസ്കൂളിൽ എൻ്റെ സുഹൃത്തായ അരുണ അരുണയുടെ ഭർത്താവായ സുബ്രഹ്മണ്യേട്ടൻ എസ് എഫ് ഐയുടെ കൊടി വന്ന് വി ടി പി കോളേജിൽ എസ് എഫ് ഐയുടെ കൊടി വന്നിട്ട് അവിടെ കൊടി കുത്താനുള്ളൊരു അന്ന് എച്ച് എം എസ് ശിവശങ്കർ മാഷ് നമ്മളെ ശകാരിക്കുകയും ചീത്ത പറയുകയും വന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ഉണ്ടായി. പി സി മാഷും നാരായണ മാഷൊക്കെ വന്നിട്ടാണ് പിന്നെ ആ വിഷയമൊക്കെ തീർത്തത്. പിന്നെ ഞാൻ അങ്ങനെ പറയും പോലെ എം ഇ എസിൽ ചേർന്നു. എം എസ് ചേർന്നപ്പോൾ സ്പോർട്സിൻ്റെ ബേസിൽ അവിടുത്തെ ജോസഫ് സാറ് നല്ല ഓട്ടക്കാരനാണെന്ന് ഇവിടെ തെളിയിച്ചതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻകുട്ടി മാഷുണ്ടായിരുന്നു. അവരോട് ചോദിച്ചിട്ടാണ് ഞങ്ങളുടെ എം എസിലേക്ക് അന്ന് നമ്മുടെ ശാന്ത ടീച്ചറെ ഭർത്താവില്ലേ പരമേശ്വരൻ സാറ്, അവരാണ് ഉണ്ണികൃഷ്ണൻ അവിടെ വരണം പറഞ്ഞിട്ട് ഞാൻ പോയി ഗോവിന്ദ മാഷോട് പറഞ്ഞിട്ടാണ് ഞാനവിടെ എം എസിൽ എം എസിൽ ചേർന്നത്. അവിടെ പറയും പോലെ ആ എം എസിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേറ്റ് വിന്നറായിട്ട് എനിക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. അയ്യായിരം പതിനായിരം കൺട്രി നേടാൻ സാധിച്ചിട്ടുണ്ട്.
ആ ഓട്ടൊന്നും തുടരുന്നു.
പക്ഷേ അതിൽ അതെ, പക്ഷെ എനിക്ക് വേറൊരു ഗുണമുണ്ടായത് ഇപ്പോൾ എൻ്റെ സുഹൃത്തായ അരുണയുടെ ഭർത്താവ് സുബ്രഹ്മണ്യേട്ടൻ, അവർ മരിച്ചുപോയി. പക്ഷെ അവരുടെയൊക്കെ ഒരു നേരായ ഒരു മാർഗവും രാഷ്ട്രീയവും ഒക്കെ എനിക്ക് അതിലൂടെ പാത പിന്തുടരാൻ പറ്റി. ഇന്നും ജനങ്ങളുടെ ഇടയിൽ കൂടെ ചെല്ലുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു വിശ്വസിക്കാവുന്ന ഒരു ആളായിട്ട് മാറാൻ ഇവരെ പോലുള്ള സുബ്രഹ്മണ്യേട്ടനെ പോലുള്ള, അതിനുപരി അരുണ ടീ അരുണയുടെ പിന്നെ ഏട്ടൻ ഏട്ടനല്ലേ വരിക അജയൻ. അജയൻ ഇവിടുത്തെ ഡി വൈ എഫിയുടെ വില്ലേജ് സെക്രട്ടറി, ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. പിന്നെ ഞാൻ വില്ലേജ് സെക്രട്ടറി, പിന്നെ മൂപ്പർ വൈസ് പ്രസിഡന്റായി. ഇങ്ങനെ രംഗത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ദ്വാരകനും തന്നെ, ദ്വാരകൻ്റെ അച്ഛനായിട്ടൊക്കെ നമ്മൾ അവർ അവരുടെ അച്ഛനൊക്കെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഗോവിന്ദുട്ടി മാഷയുടെ ഒക്കെ പറയുമ്പോൾ ഒരു ആ അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു തലോടലൊക്കെ എനിക്കിന്നും കിട്ടിയിട്ടുണ്ട്. എനിക്കും പറയാനുള്ളത് ഈ ഒരു സഹ നമ്മുടെ കൂട്ടായ്മ ഞങ്ങളുടെയൊക്കെ പറയുമ്പോൾ ഒരു ബാല്യകാലത്തിൻ്റെ ഒരുപാട് ഓർമ്മകളുണ്ട്. സാധാരണക്കാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് കിട്ടു കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. കിട്ടും, ജനങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക്. അങ്ങനെ ആയി വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഒരുപാട് കുടുംബങ്ങൾക്ക് സഹായങ്ങളും സഹകരണങ്ങളും കൊടുക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. അതിനുവേണ്ടി എൻ്റെ വാർഡിലുള്ള എൻ്റെ എൻ്റെ ഗുണം എന്താ വെച്ചാൽ നാല് തവണയും നിന്ന സമയത്തും നാല് തവണയും എൻ്റെ നാട്ടുകാർ എന്നെ കൈവിട്ടിട്ടില്ല. അത് ഒന്നാം വാർഡിൽ തന്നെയാണ്, ഇപ്പോഴും ഒന്നാം വാർഡിൽ തന്നെ. എല്ലാ വർഷവും ഭൂരിപക്ഷം കൂടുക എന്നല്ലാതെ കുറയലുണ്ടായിട്ടില്ല. ഈ വർഷം കൂടുന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. കൂട്ടും എൻ്റെ ജനങ്ങളെന്നാണ് ഓരോ അവരെ സമീപിക്കുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു ഗുണം.
പണ്ടുകാലത്ത് സൗഹൃദം ഇപ്പോഴുള്ള അത്ര ദൃഢമല്ലായിരുന്നെന്നും പെൺകുട്ടികളുമായി മിണ്ടുക പോലും ഇല്ലെന്നും ഉണ്ണികൃഷ്ണനായും ദ്വാരകാനാഥനായും പാർട്ടി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് സൗഹൃദം ദൃഢപ്പെട്ടതെന്നും അരുണ ടീച്ചർ പറഞ്ഞു. സ്വന്തം വീട് ശ്രീകൃഷ്ണപുരമായി കണ്ട വ്യക്തിയാണ് തന്റെ ഭർത്താവായ സുബ്രഹ്മണ്യൻ. ഭർത്താവിന്റെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ പഞ്ചായത്തിന് വേണ്ടി ചെയ്തു നൽകുവാൻ വേണ്ടിയാണ് ഇപ്പോൾ മത്സരിക്കുന്നതെന്നും ടീച്ചർ പറഞ്ഞു.
ഞങ്ങളുടെ കാലത്ത് ഇപ്പോൾ ഉള്ള തലമുറക്കാരുടെ രീതിയിലുള്ളൊരു സൗഹൃദങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കാണുമ്പോഴത്തെ ആ ഒരു കുട്ടിക്കാലത്തുള്ള ഒരു ഞങ്ങളുടെ കാലത്ത് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിരുന്നു.
അന്ന് ഈ പെൺകുട്ടികളോട് സംസാരിക്കാൻ പോലും ചെറിയൊരു ഗ്യാപ്പ്
അതെ, പെൺകുട്ടികളോട് സംസാരിക്കാൻ പോലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു നമ്മളന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അന്നവരെ കാണും എന്നല്ലാതെ കൂടുതലായിട്ടുള്ളൊരു സൗഹൃദം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ കോളേജിലൊക്കെ ചേർന്നതിന് ശേഷം, ബി ടി പി കോളേജിൽ ചേർന്നതിന് ശേഷം ഞങ്ങൾ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇവരെ കാണുമായിരുന്നു. ദ്വാരകനാഥനെയൊക്കെ വളരെയധികം അന്നും നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആൾ തന്നെയായിരുന്നു ദ്വാരക. അതുപോലെ തന്നെ സ്പോർട്സിൽ നല്ല മിടുമിടുക്കൻ ആളായിരുന്നു വി സി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരേ പ്രദേശത്തെ ആൾക്കാരാണ്, അതുകൊണ്ട് ധാരാളം പല അവസരങ്ങളും നമ്മൾ കാണാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഇത്രയും കൂടെ നല്ല സൗഹൃദത്തിലായി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഏറ്റവും ആദ്യം വി ടി പി കോളേജിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എസ് എഫ് ഐന്റെ പിന്നെ എന്താ പറയാ ബ്രാഞ്ച് ആ എസ് എഫ് ഐന്റെ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നത് എൻ്റെ സഖാവായിരുന്നു.
യൂണിറ്റ്
അപ്പൊ തന്നെ നമുക്ക് ഈ പറയും പോലെ എന്തോ ഒരു
ഒരാവേശം സ്വാഭാവികമല്ല.
പാർട്ടിയോടുള്ള ഒരു ആവേശം, അദ്ദേഹത്തിന്റെ ഇൻകുലാബ് സിന്ദാബാദ് വിളിയിൽ തന്നെ ഒരു ആവേശം ഉണ്ടായി എന്നുള്ള സത്യം തന്നെയാണ്. അതിനുശേഷം നമ്മള് പല സ്ഥലങ്ങൾ പിന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുമായിരുന്നു. പിന്നെ എൻ്റെ ഒരു പാർട്ടിയുടെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട് ശ്രീകൃഷ്ണപുരമായിട്ട് കണ്ട ഒരു വ്യക്തിയായിരുന്നു. മനസ്സ് മുഴുവനായും ശ്രീകൃഷ്ണപുരത്തുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഓരോ വർഷവും അടുത്ത അഞ്ച് വർഷത്തിൽ പഞ്ചായത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു പദ്ധതി രേഖ, അതല്ലേ ഇത് പറയാ, അത് രാത്രി ഉറക്കമൊഴിച്ചിരുന്ന അരവിന്ദ മാഷും കുറച്ച് സഖാക്കളായിട്ട് ചിലപ്പോൾ ദ്വാരകയൊക്കെ ഉണ്ടാവും, അങ്ങനെ ഇരുന്ന് എഴുതിയിരുന്ന ഒരോർമ്മ.
ചിലപ്പോ ഞാനുണ്ടോ.
ഇനിയും കടക്കാറായില്ലേ പോവാറായില്ലേ എന്ന് ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അപ്പൊ അവര് അതെ അപ്പൊ എന്നോട് പറയും, ഒരു ഇത്തിരി കട്ടൻ കാപ്പി ഉണ്ടാക്കുമോ ചോദിക്കും, ചായ ഉണ്ടാക്കുമോ ചോദിക്കും.
പക്ഷെ അന്നും ടീച്ചർ കട്ടൻ കാപ്പി തന്നിരുന്നു.
എന്നിട്ട് മൂന്ന് മണി നാല് മണി വരെയൊക്കെ വരുന്ന ഇരുന്ന് എഴുതുന്ന കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇതിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെയ് മാസത്തോടു കൂടി റിട്ടയർമെന്റ് ആയി. അപ്പോൾ അദ്ദേഹത്തിന് എപ്പോഴും മോളും പറയാറുണ്ടായിരുന്നു, അച്ഛൻ്റെ സ്വപ്നം മുഴുവനാക്കാൻ പറ്റിയില്ല എന്ന് എപ്പോഴും അവള് പറയുമായിരുന്നു. ഇനിയും കുറെ കാര്യങ്ങൾ ശ്രീകൃഷ്ണപുരത്ത് ചെയ്യണമെന്ന് എപ്പോഴും ഞങ്ങളോട്, എന്നേക്കാൾ കൂടുതൽ മോളോട് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഇനി ഈ പറയും പോലെ ഒരു അഞ്ച് വർഷക്കാലം എന്തായാലും റിട്ടയർ ചെയ്യായി, അഞ്ച് വർഷക്കാലം കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മൾ നമ്മളിൽ ഒതുങ്ങുന്ന പഞ്ചായത്തിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം ഇവരും കൂടെ നമ്മുടെ ആ ഒരു പഞ്ചായത്തിൽ വരുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ഇവരോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകും.
മാത്രമല്ല ടീച്ചർക്ക് അങ്ങനെ രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതവും രാഷ്ട്രീയവും രണ്ടായി കാണാൻ പറ്റില്ല.
പറ്റി.
ഒന്ന് മാഷുടെ അച്ഛൻ ഈ പറയുന്ന പോലെ ജില്ലയിലെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ ഉയർന്ന തലങ്ങളിലുള്ള ആള്. രണ്ട് സുബ്രഹ്മണ്യൻ പറഞ്ഞ രാഷ്ട്രീയമാണ് ജീവിതം, ജീവിതമാണ് രാഷ്ട്രീയം എന്ന് നമ്മളെയൊക്കെ ബോധിപ്പിച്ച് തന്നിട്ടുള്ള. അപ്പൊ അപ്പൊ അതില് നിങ്ങളുടെ വീടും കോലായൊക്കെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് വേണ്ടി തുറന്ന് അടയ്ക്ക വല്ലപ്പോഴും മാത്രമേ അടയ്ക്കാറുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അതിന് അതിന്റെയൊക്കെ ഒരു ഒരു സ്പിരിറ്റ് സ്വാഭാവികമായി നമ്മുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലൊക്കെ എത്ര മൂടി വെച്ചാലും അത് സ്വാഭാവികമായിട്ട് വരും. അപ്പൊ ടീച്ചറെ പോലെ ഈ പറയുന്ന പോലെ സജീവമായിട്ട് ഇടപെടാൻ സമയമൊക്കെ ഉള്ള ഒരാൾ സ്വാഭാവിക പഞ്ചായത്തിൽ വരുന്നത് നല്ലൊരു കാര്യമല്ലേ. ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം അത്രമേൽ ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിത്വമാണ്. അപ്പൊ അതൊക്കെ തീർച്ചയായും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ സൗഹൃദം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് കൂടുതൽ സജീവമായി സത്യസന്ധതയോടെ നമുക്ക് ഊർജ്ജസ്വലമായിട്ട് പോവാം.
അതെ
അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, ഞങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായും അത് സത്യസന്ധമായി എല്ലാ സാധ്യതകളെയും സംയോജിപ്പിച്ചുകൊണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നാട്ടുകാരോടൊപ്പം
ഒപ്പം ഉണ്ടാവും,
അത് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുഭവം അതാണ്, ഞങ്ങളുടെ മനസ്സും ചിന്തയൊക്കെ അത് തന്നെയാണ്.
യാതൊരു സംശയവും
ഉണ്ണികൃഷ്ണൻ ഒന്നാം വാർഡിൽ മത്സരിക്കുന്നു, ഞാൻ രണ്ടാം വാർഡിൽ മത്സരിക്കുന്നു. നമ്മളിതിന് മുൻപ് ജനപ്രതിനിധിയായിരുന്ന ആളുകളാണ്.
അപ്പൊ അതിൻ്റെ ഒരു അനുഭവ പരിചയം, അതായത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവ പരിചയം, ജനപ്രതിയായി പ്രവർത്തിക്കാനുള്ള അനുഭവ പരിചയം. ടീച്ചർ ഈ രംഗത്ത് പ്രഥമ ദൃഷ്ടി, അതായത് സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ആദ്യമായിട്ടാണ് ടീച്ചർ വരുന്നത്.
ആദ്യം ആദ്യമാണ്.
അപ്പൊ തീർച്ചയായും ആ വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ സേഫ് ആയിട്ടുള്ളൊരു വാർഡ് കൂടിയാണ്.
അനുകൂലമായ ഒരു
പിന്നെ പോരാത്തതിന് വളരെ നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ടുള്ള സ്ഥാനാർത്ഥിത്വം കൂടിയാണ്. തീർച്ചയായും സഹപ്രവർത്തക എന്ന രീതിയിൽ, അതായത് ഒരേ രാഷ്ട്രീയ വിശ്വാസത്തിലും മുന്നണിയിലും പ്രവർത്തിക്കുന്ന ആളുകളും സ്ഥാനാർത്ഥികളും എന്നതിനപ്പുറത്ത് നമ്മുടെ സഹപ്രവർത്തകയായി ആദ്യമായി മത്സരിക്കുന്ന അരുണ ടീച്ചറുടെ വിജയത്തിന് വേണ്ടി നമ്മൾ തീർച്ചയായും ടീച്ചറുടെ വാർഡിൽ സജീവമായി പറ്റാവുന്ന തരത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഞാനിതിന് തുടക്കം കുറിച്ച് കഴിഞ്ഞുവെങ്കിലും നമ്മൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ടീച്ചറുടെ കൂടെ ഫീൽഡിലുണ്ടാവും.
ഉണ്ടോ?
അതുകൊണ്ട് ടീച്ചർ നല്ല ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകണം, ഞങ്ങൾക്ക് ഉറപ്പുണ്ടാക്കാൻ.
ധൈര്യമായിട്ട്.